ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല ടിപ്സുകളാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കുക. വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ ഉണ്ടാവും, അതും കൂടെ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാഹ് നമുക്ക് വീഡിയോയിൽ കിടക്കാം. ആദ്യത്തെ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാത്രി നമ്മുടെ കിച്ചൺ ക്ലോസ് ചെയ്യുന്നതിന് തൊട്ട് മുൻപ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചണിൽ കൂറ ശല്യം, അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പ്രാണി ശല്യങ്ങൾ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സിങ്കൊക്കെ നല്ല നീറ്റായിട്ട് കിടക്കാനും എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആദ്യം തന്നെ നമ്മുടെ സിങ്കൊക്കെ നല്ലവണ്ണം ക്ലീൻ ചെയ്തെടുക്കുക. നമുക്കറിയാലേ, നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞാൽ ചെറുതായിട്ട് കച്ചറകൾ എന്തെങ്കിലുമൊക്കെ ആ ഒരു ഹോളിലോട് അടഞ്ഞിട്ടുണ്ടാവും, നമ്മൾ വെള്ളം പോകുന്ന ആ ഹോളിൽ. അപ്പോൾ നമ്മളതൊക്കെ ഒരു ചെറിയൊരു ഈർക്കിളിയോ എന്തെങ്കിലും സംഭവം വെച്ചിട്ട് അതൊക്കെ ക്ലീൻ ആക്കി എടുക്കുക. എടുത്തതിൻ്റെ ശേഷം നമ്മൾ ഒരു തിളച്ച വെള്ളം ഈ ഒരു പാത്രത്തിൽ മുഴുവനായിട്ട് എടുക്കണം കേട്ടോ. എന്നിട്ട് തിളച്ച വെള്ളമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് എല്ലാ ഭാഗത്തും ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ നമ്മൾ സ്ക്രബ്ബർ എപ്പോഴും നല്ല നീറ്റായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ക്രബ്ബർ ഇതേപോലെ തന്നെ രാത്രി കിടക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ എല്ലാ ഭാഗം തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഈ ഒരു സ്റ്റാൻഡിൽ അതുപോലെ നമ്മുടെ സ്ക്രബ്ബർ വെച്ചിട്ടുണ്ട്, പിന്നെ നമ്മളെ സ്റ്റീലോളും സ്ക്രബ്ബറും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും തിളച്ച വെള്ളം അതിൻ്റെ മുകളിലൂടെ ഒഴിച്ചു കൊടുക്കണം. എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ തരികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അതിലൊക്കെ പ്രാണികൾ വന്നിരുന്നിട്ട് പിന്നെ കാലത്ത് എണീറ്റ് വന്ന് നോക്കുമ്പോൾ പ്രാണിയുടെ ശല്യങ്ങളുണ്ടാവും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ രാത്രി കിടക്കുന്നതിന് മുൻപ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണിത്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ നമ്മുടെ ഈ ഒരു വെള്ളം പോകുന്ന ഹോളിൻ്റെ അവിടെ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ആ ഒരു സംഭവം വെച്ച് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് തിളച്ച വെള്ളം എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മുടെ ഈ സ്ക്രബ്ബറൊക്കെ നല്ലവണ്ണം വെള്ളം ഒഴിച്ച് കൊടുത്തതിൻ്റെ ശേഷം നല്ലവണ്ണം പിഴിഞ്ഞ് വെക്കണം. ആ വെള്ളത്തോട് കൂടെ വെക്കാൻ പാടില്ല, നല്ലവണ്ണം പിഴിഞ്ഞ് വെക്കണം കേട്ടോ. നമ്മൾ ഈ സ്ക്രബ്ബർ ഇടയ്ക്കിടയ്ക്ക് മാറ്റം വേണം. നമ്മൾ പ്ലേറ്റിലും നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന പാത്രത്തിലൊക്കെ അണുക്കൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എടുത്ത് മാറ്റം വേണം. അപ്പോൾ നമ്മൾ ഇത് നല്ലവണ്ണം പിഴിഞ്ഞ് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഒരു സ്റ്റീൽ ഹൂളില്ലേ, ആ സംഭവം നല്ലവണ്ണം ഇതും നല്ലവണ്ണം പിഴിഞ്ഞ് വെക്കണം. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു വെള്ളം കുറച്ച് നേരം ഇങ്ങനെ പിടിച്ച് വെക്കാം കേട്ടോ. പിടിച്ച് വെച്ചതിൻ്റെ ശേഷം ഈ ഒരു സംഭവം ഒന്ന് പൊന്തിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ വെള്ളമൊക്കെ താഴോട്ട് പോകും. കണ്ടില്ലേ, ഇപ്പോൾ ആ വെള്ളമൊക്കെ താഴോട്ട് പോയിരിക്കുകയാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാനുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഹോളിൻ്റെ വെള്ളം പോകുന്ന ഹോളിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പ്രാണികൾ സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ചത്തു പോകാനും അത് നമ്മുടെ ഈ ഒരു ഹോള് ക്ലിയറായി കിട്ടാനും എന്തെങ്കിലും വെച്ച് അടഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഹോള് ക്ലിയറായി കിട്ടാനൊക്കെ വേണ്ടിയിട്ടൊരു സൊല്യൂഷൻ റെഡിയാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ബൗളിലേക്ക് ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് വേണ്ടത് ഒന്നര ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് കല്ലുപ്പായാലും കുഴപ്പമില്ല, ഇനി പൊടിയുപ്പായാലും കുഴപ്പമില്ല. ഞാനിവിടെ പൊടിയുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും പൊടി ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഒന്നര teaspoon baking soda. Baking soda പഴയതുണ്ടെങ്കിൽ കട്ടൊക്കെ ആയിട്ടുള്ളതുണ്ടെങ്കിൽ അത് ചേർത്താലും മതി, അതല്ലെങ്കിൽ നമ്മൾ പുതിയ തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പൊടികളെല്ലാം കൂട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഈ പൊടികളൊക്കെ എല്ലാം കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി വേണ്ടത് സുർക്കയാണ് വേണ്ടത്. നമ്മുടെ വിനാഗിരി. വിനാഗിരി ഏകദേശം ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണ് വിനാഗിരി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു മിക്സ് നല്ലവണ്ണം സെറ്റാക്കി എടുക്കണം. നമുക്കിതുപോലെ മിക്സ് ചെയ്ത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം. ഇതൊരു ലൂസായിട്ടുള്ള ലെവലിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. നമുക്ക് ആ ഒരു ഹോളിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതല്ലേ, അപ്പോൾ ഒരു ലൂസ് ലെവലാണ് നമുക്ക് വേണ്ടത്. ലൂസായിട്ട് വേണം നമുക്ക് ഈ ഒരു സംഭവം കിട്ടാൻ. അപ്പോൾ നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ സിങ്കിൻ്റെ ഹോളിൻ്റെ ഉള്ളിൽ കച്ചറകളോ വേസ്റ്റോ ഒന്നും ഇല്ല എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പ് വരുത്താം കേട്ടോ. കാരണം നമ്മളിപ്പോൾ തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചിട്ടല്ലേ വെച്ചുള്ളത്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ഈ ഒരു മിക്സും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ മിക്സും കൂടി ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പ്രാണികൾ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ വേസ്റ്റ് സാധനങ്ങളൊക്കെ പോകുന്നതല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ട്, ബാക്ടീരിയാസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം നശിച്ചു പോകാനും എല്ലാത്തിനും നമുക്ക് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ കൊഴുപ്പ് ഐറ്റംസ് എന്തെങ്കിലും നെയ്യിൻ്റെ ഐറ്റംസ് അംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ ഇല്ലാതായി പോകാനും ഒക്കെ ബെസ്റ്റ് സൊല്യൂഷനാണ് ഈ ഒരു സൊല്യൂഷൻ. ഇനി നമ്മളത് വെള്ളമൊന്നും ഒഴിക്കണ്ട, ഈ ഒരു സംഭവം മൂടി വെക്കാം കേട്ടോ. ഇത് വെച്ചിട്ട് നമ്മൾ കവർ ചെയ്ത് വെക്കാം. അപ്പോൾ പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം നമുക്ക് വെള്ളമൊന്ന് ഒഴിച്ച് നോക്കി വെക്കാം. വളരെ ഫാസ്റ്റായിട്ട് നല്ല സ്പീഡിലാണ് നമ്മുടെ ഈ ഒരു ഹോളിൽ കൂടെ വെള്ളം ഇറങ്ങിപ്പോകുന്നത് കേട്ടോ. നമുക്കിത് തുറന്നിട്ട് വെള്ളം ഒഴിച്ച് വെക്കാം. ഇത് വളരെ ഫാസ്റ്റായിട്ടാണ് നമ്മുടെ വെള്ളമൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കാം. ഈ ഈ ഒരു സൊല്യൂഷൻ നമ്മൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്താൽ മതി കേട്ടോ. ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദോശമാവ് ബാക്കി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. സാധാരണ നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ വെള്ളം നിൽക്കുന്ന രീതിക്കാണ് ഉണ്ടാവാറ് അല്ലേ. താഴോട്ട് നമ്മുടെ ഈ മാവ് താഴോട്ട് ഇങ്ങനെ നിൽക്കുന്ന രീതിയിൽ ഉണ്ടാവാറുണ്ട്. ഇതിപ്പോൾ തലേദിവസം വെച്ച മാവിന് ഇങ്ങനെ സംഭവിക്കാറില്ല. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം വെച്ച മാവാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ സംഭവിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു മാവ് നല്ലൊരു മാവാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇത് കുറഞ്ഞ ക്വാണ്ടിറ്റി ഉള്ളൂ, പക്ഷേ നമുക്ക് എല്ലാ നമ്മുടെ വീട്ടിലെല്ലാവർക്കും തികയും വേണം, എല്ലാവർക്കും വേണ്ടി നമ്മൾ ദോശ ഉണ്ടാക്കുകയും വേണം എന്നാണെങ്കിൽ തന്നെ ക്വാണ്ടിറ്റി കൂട്ടാനും വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ദോശ ഉണ്ടാക്കാൻ തീരുമാനിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്നിട്ട് ഈ ഒരു ബോക്സ് എടുത്ത് പുറത്ത് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. വെച്ചിട്ട് നമ്മുടെ ഈ ഒരു മൂടി ചെറുതായിട്ട് തുറന്ന രീതിയിൽ വെക്കാം, നമ്മുടെ ആ തണവൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മുടെ മാവ് നല്ലവണ്ണം ഇതേപോലെ നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു താഴോട്ടുള്ള കട്ട പോലത്തെ സംഭവങ്ങളുണ്ടല്ലോ, മാവൊക്കെ താഴോട്ട് പിടിച്ചുള്ളത്. അതൊക്കെ നമ്മൾ ഇളക്കിയിട്ട് ഇതേപോലെ നമ്മൾ മാവാക്കി എടുക്കുക. ഓക്കെ, ഇങ്ങനെ ആക്കിയെടുത്തതിൻ്റെ ശേഷം നമ്മൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് റവയാണ് കേട്ടോ. വറുത്ത റവ ആയാലും കുഴപ്പമില്ല, വറുക്കാത്ത റവ ആയാലും കുഴപ്പമില്ല. നമുക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി ആണോ നമുക്ക് ഈ ഒരു മാവ് വേണ്ടത് അത്രത്തോളം നമ്മൾ റവ ചേർത്ത് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒന്നര കപ്പ് റവയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ വീട്ടിലെല്ലാവർക്കും ദോശ വേണേനും ഇത്രയും ക്വാണ്ടിറ്റി വെച്ചിട്ട് നമുക്ക് എല്ലാവർക്കും തികയില്ല. അപ്പോൾ എല്ലാവർക്കും തികയുന്ന രീതിയിൽ വേണ്ടിയിട്ട് ഞാൻ ഒന്നര കപ്പ് റവ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് സോഡാപ്പൊടിയാണ്. സോഡാപ്പൊടി, കട്ടയുള്ള സോഡാപ്പൊടി ഒരിക്കലും നമ്മുടെ ഫുഡിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പാടില്ല. നല്ല സോഡാപ്പൊടി, കട്ടൊന്നുമില്ലാതെ നല്ല സോഡാപ്പൊടി തന്നെ എടുക്കാൻ നോക്കാം കേട്ടോ. ഇനി ഇതിൽ നിന്നിട്ട് നമുക്ക് ഒരു അര ടീസ്പൂണിലും കുറവ് മതി നമുക്ക് സോഡാപ്പൊടിയും കൂടെ ചേർത്ത്, കാൽ ടീസ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉള്ള ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. കാരണം എന്താ വെച്ചാൽ റവയാണ് അവിടെ ഇവിടെയും കട്ട പിടിച്ച് പോകും. അപ്പോൾ നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പം നമ്മുടെ മാവിൻ്റെ കട്ടകളൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ലൊരു മാവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ്, മിനിമം പത്ത് മിനിറ്റെങ്കിലും നമ്മൾ വെക്കണം. അതല്ലെങ്കിൽ ഒരു അരമണിക്കൂർ വെക്കണമെങ്കിൽ ബെസ്റ്റാണ്. അതിൽ കൂടുതൽ വെക്കണമെങ്കിൽ വളരെ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മാവൊക്കെ ഒന്ന് ഫെർമെൻ്റ് ആവാൻ വേണ്ടിയിട്ടും എല്ലാത്തിനും വേണ്ടിയിട്ടുള്ളൊരു ടൈമാണ്. അപ്പോൾ മിനിമം പത്ത് മിനിറ്റെങ്കിലും വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ദോശ ചുടാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ നമുക്കൊട്ടും പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ കട കട്ടകൾ ചെറുതായിട്ടുണ്ട് അവിടെ ഇവിടെയൊക്കെ, അതൊക്കെ ഇനിയും നല്ലവണ്ണം തന്നെ ഉടച്ചു കൊടുത്തതിൻ്റെ ശേഷം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ദോശ ചുട്ട് നോക്കുക, അടിപൊളി ദോശയായിട്ട് കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ വെജിറ്റബിൾസ് മേടിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പടവലങ്ങ, ചെരക്ക, അതുപോലെ മത്തങ്ങ, കുമ്പളങ്ങ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ മുഴുവനായിട്ട് നമ്മൾ കറി വെക്കാറില്ല. നമ്മളതിൽ പകുതിയോ മുക്കാൽ ഭാഗമൊക്കെ എടുത്ത് ബാക്കി നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാറാണ് സാധാരണ പതിവ്. അപ്പോൾ ഞാനിന്ന് ചെരക്ക പകുതി എടുത്തിട്ടുള്ളൂ, ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകൾ ഭാഗം ചുക്കി ചുളിഞ്ഞ് അതിൻ്റെ കളർ മാറ്റം, ആ ഒരു ഭാഗത്തൊരു yellow colour, light yellow colour അങ്ങനെയൊക്കെ വരാറുണ്ടല്ലേ. അപ്പോൾ നമുക്ക് അങ്ങനെയൊന്നും ഇല്ലാതെ നല്ല നീറ്റായി നല്ല വൃത്തിക്ക് തന്നെ നമ്മളിപ്പോൾ രണ്ട് മൂന്നോ നാലോ ദിവസം കഴിഞ്ഞാലും തന്നെ നല്ല ഫ്രഷ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മുറിച്ച ഭാഗം നല്ലവണ്ണം ഒരു കോട്ടൺ തുണി കൊണ്ടോ നല്ലവണ്ണം തുടച്ചെടുക്കുക. തുടച്ചെടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് ഉപ്പും പൊടി ഉപ്പും പൊടി എടുത്തിട്ട് നല്ലവണ്ണം അവിടെ പരട്ടി കൊടുക്കുക. ഇത് മാത്രം ചെയ്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ക്ലീൻ റാപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ലീൻ റാപ്പ് ചുറ്റി കൊടുക്കാം. അപ്പോൾ ക്ലീൻ റാപ്പ് ഇപ്പോൾ എല്ലാവരുടെ കയ്യിൽ ഉണ്ടാവണമെന്നില്ല അല്ലേ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലൊന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഫ്രഷ് ആയിട്ട് തന്നെ നമ്മുടെ വെജിറ്റബിൾസ് ഇരിക്കും.
നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെട്ടുകത്തിയുടെയോ കത്തിയുടെ ഒന്നും ആവശ്യമില്ല. നമുക്ക് നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ചതയ്ക്കുന്ന കുത്തി ചതയ്ക്കുന്ന നമ്മുടെ കല്ലുണ്ടല്ലോ, അതുണ്ടായാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാൻ കഴിയും. ഇനിയിപ്പോൾ അതൊന്നും ഇല്ല ഇല്ലെങ്കിലും തന്നെ എന്തെങ്കിലും കനമുള്ള എന്തെങ്കിലും ഒരു ഐറ്റം മതി, നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ ഞാൻ ഇതുപോലെ നമ്മുടെ തേങ്ങ ആദ്യം കഴുകിയെടുക്കണം കേട്ടോ. നമ്മൾ ഈസി ആയിട്ട് പൊട്ടി നമ്മുടെ തേങ്ങ പൊട്ടിക്കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ നല്ലവണ്ണം ഒന്ന് തേങ്ങ കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം പൊട്ടിക്കാൻ നോക്കാം. അപ്പോൾ നമ്മുടെ ഈ തേങ്ങമ്മൽ ഇതുപോലത്തെ ഒരു ക്രോസ് ആയിട്ട് ഇങ്ങനെ ഓരോ ലൈൻസ് പോകുന്നുണ്ടല്ലോ, ഈ ലൈൻസ് നോക്കിയിട്ട് ആ ലൈൻസുമൊക്കെ വേണം നമ്മൾ അടിക്കാൻ കേട്ടോ. അപ്പോൾ തേങ്ങ പിടിക്കുന്ന സമയത്ത് നമ്മുടെ കൈവെള്ളയിലേക്ക് ഈ ഒരു ഭാഗം വരുന്ന ഈ മൂന്ന് കണ്ണുണ്ടല്ലോ, ആ ഭാഗം നമ്മുടെ കൈവെള്ളയിലേക്ക് വരുന്ന രീതിക്ക് വേണം നമ്മൾ തേങ്ങ പിടിക്കാൻ. ക്രോസ് ആയിട്ട് പിടിക്കരുത്, ഇതേപോലത്തെ നമ്മൾ പിടിക്കുക. പിടിച്ചതിന് ശേഷം ആ വര വര ഉണ്ടല്ലോ, ആ വരമ്മൽ വേണം നമ്മൾ അടിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതേപോലെ അടിച്ചു. ഇപ്പോൾ അടിച്ച് ഞാൻ ഇപ്പോൾ രണ്ട് പ്രാവശ്യം അടിക്കുമ്പോഴേക്കും അവിടെ പൊട്ടിയിട്ടുണ്ട്. ഇനി രണ്ട് പ്രാവശ്യം അടിക്കുമ്പോഴേക്കും ഇത് കണ്ടില്ലേ, നമ്മുടെ ലൈൻസ് വന്നിട്ടുണ്ട്. ഈ പൊട്ടിയ ലൈനാണത്. അപ്പോൾ ഇനി പൊട്ടാത്ത നമ്മൾ അടിക്കാത്ത ഭാഗത്താണ് ആ ഒരു ലൈൻസ് വരാത്തത്. അപ്പോൾ നമ്മളിതുപോലെ രണ്ട് മൂന്ന് തട്ടും കൂടി കൊടുക്കുമ്പോഴത്തേനും അത് വളരെ ഈസി ആയിട്ട് നമുക്ക് പൊട്ടിക്കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങ പൊട്ടി കിട്ടിയിട്ടുണ്ട്. നമുക്ക് വളരെ ഈസി കണ്ടില്ലേ, നമുക്ക് തേങ്ങ പൊട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം യൂസ് ചെയ്യുന്നവർക്ക് വെള്ളം യൂസ് ചെയ്യാം, വെള്ളപ്പത്തിലേക്ക്. അതുപോലെ തന്നെ അതെല്ലാം നമുക്ക് കുടിച്ചാലും നമുക്ക് വളരെ നല്ലതാണ്, ഹെൽത്തിന് വളരെ നല്ലൊരു വെള്ളമാണ് തേങ്ങാ വെള്ളം. ഇനി നമ്മൾ ചിരവില്ലാതെ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു തേങ്ങ ചുരണ്ടി എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ചിരവ ചിരവ ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ കത്തി, ഇത് ഈ ഒരു വീഡിയോ ഞാൻ ഇതുപോലെ കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ മുൻപേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. അപ്പോൾ ഇതുപോലൊരു കത്തിയുണ്ട്, തുമ്പ് കട്ട് ചെയ്ത് പോയിട്ടുള്ള കത്തിയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ കഴിയും. കണ്ടില്ലേ, വളരെ ഈസി ആയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്, ഒരു ബുദ്ധിമുട്ടും നമുക്കില്ല. ഇതുപോലെ ഇങ്ങനെ വരഞ്ഞു കൊടുത്താൽ മതി, ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ കഴിയും. ഇനിയിപ്പോൾ നമ്മൾ കത്തി കൊണ്ട് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ തേങ്ങ മിക്സിയിലിട്ട് കറക്കി നമ്മൾ തേങ്ങ പീരാക്കി നമ്മൾ തേങ്ങ ചെറിയതുപോലെ ആക്കി എടുക്കൂലേ, അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പുട്ടിനൊന്നും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്കത് കറികൾക്കൊക്കെയാണ് വളരെ നല്ലത്. പുട്ടിനൊക്കെ നമ്മൾ എപ്പോഴും ചിരകിയ തേങ്ങ ഇട്ടിട്ട് തന്നെ നമ്മൾ പുട്ടുണ്ടാക്കി കഴിഞ്ഞാലാണ് അത് കാണാനൊരു ഭംഗി, അതിലുപരി നമുക്ക് കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതേപോലെ നമുക്ക് അടർത്തിയെടുക്കാം. അത് കത്തിയുടെ തുമ്പ് പൊട്ടിപ്പോയതുള്ളതാണ് കേട്ടോ. ഫസ്റ്റിൽ കുറേ മുൻപേ ഞാൻ ഇതിമലോ തട്ടിയപ്പോൾ കത്തിയുടെ തുമ്പ് പൊട്ടിപ്പോയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വളരെ ഈസി, നമ്മുടെ ദേഹത്ത് കുത്തുമെന്ന് പേടിക്കാനൊന്നുമില്ല. വളരെ ഈസി ആയിട്ട് നമുക്കിത് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് പോലെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും കത്തി ഇതുപോലെ തുമ്പ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാനൊക്കെ വളരെ നല്ലതാണ്, വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് നമുക്ക് തേങ്ങ നമ്മുടെ പുട്ടിനൊക്കെ ചുരുണ്ടിയ തേങ്ങ തന്നെ നമുക്ക് പുട്ടിനൊക്കെ വേണം. അപ്പോൾ അതിന് വേണ്ടി എന്താ ചെയ്യാന്നുള്ളതാണ് കേട്ടോ.
അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ല കനമുള്ള ഫോർക്ക് എടുക്കുക. നല്ല ഫോർക്ക് തന്നെ എടുക്കാൻ നോക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കഴിയില്ല, നമുക്കറിയില്ല തേങ്ങ ഇത്രയും ഉറപ്പുള്ള തേങ്ങയാണ് നമ്മൾ ചുരണ്ടാൻ പോകുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നല്ലൊരു നല്ലൊരു ഫോർക്ക് തന്നെ എടുക്കാൻ നോക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ പിടിക്കേണ്ട രീതി നമ്മൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ തേങ്ങ ചിരണ്ടി എടുക്കാൻ കഴിയും. അതിനെന്താ ചെയ്യണത്, നമ്മൾ ഇതേപോലെ പിടിച്ചിട്ട് നമ്മുടെ ഫോർക്ക് ഇതുപോലെ നമ്മുടെ കയ്യിൽ പിടിക്കാം. എന്നിട്ട് വേണം നമ്മൾ തേങ്ങ ചുരണ്ടിയെടുക്കാൻ. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ? വളരെ ഈസി ആയിട്ടാണ് നമുക്ക് ഈ തേങ്ങ ചുരണ്ടിയെടുക്കാൻ കഴിയുന്നത്. നമ്മൾ അത്യാവശ്യ കാര്യങ്ങൾക്ക് ഇതുപോലെ പുട്ടുണ്ടാക്കാൻ, അതുപോലെ നൂൽപുട്ടുണ്ടാക്കാനൊക്കെ നമുക്ക് തേങ്ങ ചുരണ്ടി ഇടുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ തേങ്ങ ചുരണ്ടി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചിരവൊന്നും വേണ്ട, ചിരവയുടെ ആവശ്യമൊന്നും ഇല്ല. നമുക്ക് നമുക്ക് ഇതുപോലെ ചെയ്തെടുത്താൽ വളരെ ഈസി ആയിട്ട് നമുക്ക് തേങ്ങ ചുരണ്ടി കിട്ടും കേട്ടോ. ഇത് നോക്കിയേ, എന്തൊരു ഫാസ്റ്റായിട്ട് ഞാൻ എടുക്കുന്നത്. നമ്മൾ ആ ഒരു നാര് നാര് പോലെ തന്നെ നമ്മുടെ തേങ്ങ നിൽക്കുന്നുണ്ട് നമ്മൾ ചുരണ്ടുമ്പോൾ. ശരിക്കും തേങ്ങ നമ്മുടെ ചിരവയിൽ ചെരുകിയെടുക്കുന്ന ആ ഒരു രീതിക്കാണ് കേട്ടോ. ഇപ്പം ഇത്രയും ഭാഗം ഞാനിപ്പോൾ ചുരണ്ടിയെടുത്തു. വളരെ ഈസി ആയിട്ട് വളരെ ഫാസ്റ്റായിട്ടാണ് ചെയ്യുന്നത് തന്നെ. നമുക്ക് നമ്മുടെ കയ്യിൽ നമ്മുടെ ഈ ചിരവയുടെ നാക്കുണ്ടല്ലോ, ചിരവയുടെ നാക്ക്, ആ നാക്ക് കയ്യിൽ തട്ടിക്കഴിഞ്ഞാൽ കൈ കീറിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ട്, കൈ മുറിയാനൊക്കെ ചാൻസ് ഉണ്ട്. പക്ഷേ ഇവിടെ അതൊന്നും സംഭവിക്കാനില്ല. വളരെ ഈസി ആയിട്ട് ഏത് കുഞ്ഞു കുഞ്ഞു കുട്ടികൾക്ക് പോലും ചെയ്യാവുന്ന നമുക്ക് നല്ലൊരു കാര്യമാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല രസമായിട്ടാണ് ഞാൻ ചിരകിയെടുത്തുള്ളത്. നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കണേ. കണ്ടില്ലേ, നല്ല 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 ഭംഗിയിലാണ്. നമുക്ക് ഈ ഒരു തേങ്ങ കാണുമ്പോൾ തന്നെ പുട്ടിനിടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ. നമ്മൾ എത്രയൊക്കെ ആയാലും മിക്സിയിൽ കറക്കി കഴിഞ്ഞാലൊന്നും നമുക്കത് പുട്ടിലിട്ട് കഴിഞ്ഞാൽ അത്രയൊന്നും ടേസ്റ്റ് തോന്നില്ല. പിന്നെ നമുക്ക് ടേസ്റ്റ് തോന്നണമെങ്കിൽ അതിൻ്റെ ആ ഒരു ബ്രൗൺ ഭാഗം, നമ്മുടെ തേങ്ങ കൊത്താക്കിയതിൻ്റെ ബ്രൗൺ ഭാഗമൊക്കെ ചെത്തി കളഞ്ഞിട്ട് നമ്മൾ മിക്സിയിൽ കറക്കണം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കാണുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടം തന്നെയാണ്, ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് നമ്മൾ പുട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇതുപോലെ ഇനിയിപ്പോൾ ചിരവില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെയ്ത് നോക്ക്, അടിപൊളിയായിട്ട് നമുക്ക് തേങ്ങ ചിരവി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളെന്താ ചെയ്യുക, ഈ സൈഡ് ഭാഗമൊക്കെ നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ കേട്ടോ. നമ്മുടെ ഈ ഒരു ഫോർക്കിൻ്റെ അറ്റ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തോണ്ട് ഒന്നിങ്ങനെ അമർത്തി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സൈഡ് ഭാഗമൊക്കെ വളരെ ഈസി ആയിട്ട് നല്ല ഷാർപ്പനർ പോലെ നല്ല നീറ്റായിട്ട് തന്നെ ആ സൈഡ് ഭാഗമൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കിട്ടും. ഇതേപോലെ കിട്ടും കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് തേങ്ങ ചുരണ്ടിയെടുക്കാം. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കാം. അടിപൊളിയായിട്ട് നമുക്ക് ചുരണ്ടി എടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ചിരവയില്ല, ഇനിയിപ്പോൾ ചിരവയുടെ നാക്കിന് മൂർച്ചയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് തേങ്ങ ചിരണ്ടി എടുക്കാൻ കഴിയും. എന്നിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കം നിങ്ങളുടെ കമൻറ്റ് എന്താണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ കയ്യിൽ നല്ല നല്ല ടിപ്സുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ.
നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നെയ്ച്ചോറ് വെക്കുന്ന സമയത്ത് നല്ലൊരു എക്സ്ട്രാ ഫ്ലേവർ കിട്ടാൻ വേണ്ടി, നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ കയ്യിൽ നമ്മുടെ വീട്ടിലൊക്കെ ഈ ഒരു ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഇല ഒന്ന് നമ്മുടെ നെയ്ച്ചോറിൽ ഇട്ട് വെക്കുക കേട്ടോ. അത് വെള്ളം തിളക്കുന്ന സമയത്ത് തന്നെ ഇട്ട് വെക്കണം, അതല്ലാതെ ആദ്യം മുതലേ ഇട്ട് വെക്കരുത്. അപ്പോൾ ഈ ഒരു ഇല നമ്മുടെ വീട്ടിലൊക്കെ കാണാൻ കഴിയില്ലേ, നമ്മുടെ ഈ ഒരു ഇല നെയ്ച്ചോറിലിടുന്ന ഇല, ഇതിനെന്തോ പേര് രമ്പയിലാന്നോ എന്തോ ഒരു പേരാണെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ഇലയുടെ പേര് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഇല തിളക്കുന്ന സമയത്ത് തന്നെ ഇടാം കേട്ടോ. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടാവും, അതും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ഓളും കൂടെ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം.